Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. ഇപ്പോൾ ദേ കായംകുളത്ത് എത്താറായി. നല്ല മഴയാണ് പുറത്ത്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതിൻ്റെ കൂടെ നല്ല തണുപ്പുമുണ്ട്. ഇന്നലെ ആണെങ്കിൽ മനീഷേട്ടൻ കണ്ണൂർക്ക് പോയേക്കുമായിരുന്നു. അപ്പോൾ ചേച്ചിയും നൈനൂട്ടിയും തന്നെ ഉള്ളതുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് പോയി. ഇന്ന് എന്നെ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ വരുന്നില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനിപ്പോൾ ഒരുങ്ങി ഇറങ്ങി അവരുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അവരോട് പറഞ്ഞില്ല ഞാൻ വരുന്ന കാര്യം. അപ്പോൾ ഇനിയും കായംകുളത്ത് ഇറങ്ങിയിട്ട് കായംകുളത്തു നിന്ന് ഹരിപ്പാട്ടേക്ക് ബസ്സിൽ കയറണം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ആദ്യമേ ഞാനൊരു കാര്യം പറയാം, ഇത് ലോങ് വീഡിയോ ഒന്നുമല്ല. ഞാൻ ഇവിടുന്ന് ചേച്ചിയുടെ വീട് വരെ പോകുന്ന ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം എൻ്റെ ഫോണിൽ ഒട്ടും ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉള്ള ചാർജ് വെച്ചിട്ട് ഇവിടുന്ന് അവിടം വരെ എത്തുന്ന വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല. അപ്പം നമുക്ക് കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എന്താ ബസ്സിലിരിക്കുകയാണ്, എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പം നമുക്ക് കായംകുളത്ത് ചെന്നിട്ട് ഇറങ്ങാം. ഞാൻ കായംകുളത്ത് വന്ന് ഇറങ്ങിയിട്ട് കായംകുളത്തുനിന്ന് ഹരിപ്പാട് ബസ്സിന് കയറി നമ്മുടെ ടി ബി ജംഗ്ഷൻ്റെ അവിടെ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇവിടുത്തെ റോഡ് ഭയങ്കര കട്ടർ റോഡാണ്. ഞാൻ പറയാത്തത് കൊണ്ട് തന്നെ അവിടുന്ന് വീട്ടിൽ നിന്ന് ചേച്ചി അമ്മയും മാറി മാറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ വേറൊരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. അവിടുന്ന് തിരിച്ച് നേരെ വീട്ടിലേക്ക് പോവാന്നാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് വീട്ടിലെത്തിയോ എത്തിയോ എന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ വന്നപ്പോഴത്തേക്കിനും നൈനൂട്ടി കുളിക്കുമായിരുന്നു കേട്ടോ. നൈനൂട്ടി കുളിച്ചിട്ട് വന്നിട്ട് എനിക്ക് നൈനൂട്ടി ഒരു സാധനം കൊണ്ട് തന്ന്. ഇതെൻ്റെ നൈനൂട്ടിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. വേഫർ റോള് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇത് നൈനൂട്ടിക്ക് ആദ്യം വാങ്ങിച്ചു കൊടുത്തതാരാ?
കുഞ്ഞ.
ഞാനാണിത് നൈനൂട്ടിക്ക് ആദ്യം വാങ്ങിച്ചു കൊടുത്തത്. ഇത് എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. നൈനൂട്ടിക്ക് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെ നൈനൂട്ടിയുടെ ഫേവറേറ്റ് ആയി. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ ഇല്ലയോന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ കയ്യിലും ഒരെണ്ണമുണ്ട്, നൈനൂട്ടിയുടെ കയ്യിലുണ്ട്. നൈനൂട്ടിയുടെ കാണിച്ചേ.
മൂന്ന്.
അല്ല, ഇത് കവർ കാണില്ലേ, കവർ പൊക്കി കാണില്ലേ. വേണ്ട, ഞങ്ങളുടെ രണ്ടിൻ്റെയും കയ്യിലുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കഴിച്ച് തീർത്തിട്ട് വരാതെ.